വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Yuvadhara Youth Literature Festival Koppam Block Edition Nedungottur A L P സ്കൂളിൽ വെച്ച് നടന്നു. അൻപത്തിയൊന്ന് പോയിന്റ് നേടി കൂരാച്ചിപ്പടി മേഖലാ കമ്മിറ്റി ഓവറോൾ ചാമ്പ്യന്മാരായി. Yuvadhara Youth Literature Festival Koppam Block Edition Nedungottur A L P സ്കൂളിൽ വെച്ച് നടന്നു. വിവിധ ഇനങ്ങളിലായി എൺപതോളം മത്സരാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. ബ്ലോക്ക് തല മത്സരങ്ങൾ യുവ സാഹിത്യകാരനായ ആദിത് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചിരുന്ന ആ ഒരു പൊതുധാര അല്ലെങ്കിൽ സംസ്കാ അല്ലെങ്കിൽ ഒരു പാരമ്പര്യധാര എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളതായിരുന്നു. അതിൽ നിന്ന് ശേഷം മാറി വന്നു അന്റോണിയോ ഗ്രാംഷിയെ പോലെ. ഗ്രാംഷിയുടെ ഏഹ്, പുസ്തക പുസ്തകമല്ല, പൊളിറ്റിക്കൽ സൊസൈറ്റി, അതുപോലെ തന്നെ രാഷ്ട്ര സമൂഹം, പൗരസമൂഹം എന്ന് പറയുന്ന രണ്ട് സമൂഹ ധാരകളെ അദ്ദേഹം നിർവചിച്ചിട്ട് നിർവചിച്ചു. അതിനെ കുറച്ചും കൂടി ഇതാ കുറച്ചും കൂടി ഇതാ കുറച്ചും കൂടി അതിനെ എക്സ്പാൻഡ് ചെയ്തത് എക്സ്പാൻഡ് ചെയ്തത് നമ്മുടെ മാർക്സാണ്.
അൻപത്തി ഒന്ന് പോയിന്റ് നേടി കൂരാച്ചിപ്പടി മേഖലാ കമ്മിറ്റിയാണ് ഓവറോൾ ചാമ്പ്യന്മാരായത്. ആറ് മേഖലാതല കമ്മിറ്റികളിലും മേഖലാതല മത്സരങ്ങൾ പൂർത്തീകരിച്ച് വിജയികളായവരാണ് ബ്ലോക്ക് തല മത്സരത്തിൽ മാറ്റുരച്ചത്. കഥാരചന, കവിതാരചന, ഉപന്യാസ രചന, ക്വിസ് മത്സരം, കവിതാലാപനം, പ്രസംഗം, ഗസൽ, വിപ്ലവഗാനം എന്നിങ്ങനെ എട്ട് ഇനങ്ങളിലാണ് മത്സരം നടന്നത്. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം P V Ratheesh, block secretary M N Sudeep, block president Arjun T Madhu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാതല മത്സരങ്ങൾ ജനുവരി അഞ്ചിന് പാലക്കാട് വിക്ടോറിയ കോളേജിൽ വെച്ച് നടക്കും.